യു എസ് ബിസിനസ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം ആ, തുടർച്ചയായി ലോകത്തിലെ ശക്തരായ നേതാക്കന്മാരുടെ സർവേയില് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ഒന്നാം സ്ഥാനം. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ, ന- നരേന്ദ്രമോദിയെ കുറിച്ചാണ്. അപ്പൊ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അതായത് ഇന്ന് ലോകം എന്ന് പറയുന്നത് ശക്തരായ ആളുകളുടെ കൂടെയാണ്, അല്ലെ? അതായത് ആ പ്രകൃതി തന്നെ പറയുന്നത് എന്താണ്? ശക്തരായ ആളുകൾ ജീവിക്കുക, അല്ലെ? കുറച്ചുകൂടി പച്ചമലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേഴകൾക്ക് ജീവിക്കാനുള്ള അർഹത പ്രകൃതി പോലും കൊടുക്കുന്നില്ല. ഓക്കെ, അതാണ് നമ്മളാ ഈ ഗർഭ എന്താ പറയാ ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷനൊക്കെ ആകുക, രണ്ടാം മാസത്തിലെ കുട്ടി പോയി, മൂന്നാം മാസത്തിലൊക്കെ കുട്ടി പോയി എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ്? അതായത് പ്രകൃതി തന്നെ ഏറ്റവും കേഴകളായ ആളുകൾ അല്ലെങ്കിൽ ഏറ്റവും അശക്തരായ ആളുകൾ ഭൂമിയിലേക്ക് വരണ്ട പറഞ്ഞിട്ടാണ് പ്രകൃതി തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യുന്നത്. ഇപ്പൊ ലോകം എന്ന് പറയുന്നത് ശക്തരായ ആളുകളുടെ ഒരു സാന്നിധ്യമാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും ശക്തരായ ആളുകൾ മുന്നോട്ട് വരും, ശക്തരല്ലാത്ത ആളുകൾ പിറകിലോട്ട് പിറകിലോട്ട് വരും. ഇപ്പൊ നമ്മളെ ലോക നേതാക്കന്മാരുടെ കാര്യം എടുത്താലും ശരി, നമുക്കറിയാലേ, ഇപ്പോ ട്രംപ് അല്ലെങ്കിൽ മറ്റേ പുടിൻ, ആ, കിം ജോങ് ഉന്ന്, ഇപ്പൊ ലോകത്തിലെ ശക്തരായ നേതാക്കന്മാര്. അപ്പോ നമ്മളെ ഇന്ത്യയെ നയിക്കുന്നതും നമ്മുടെ ശക്തനായ ഒരു നേതാവാണ് നരേന്ദ്രമോദി, അല്ലെ? അതായത് ആ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇപ്പൊ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമുക്കൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ഒരു സൈലന്റ് ആയ ഒരാള്, അല്ലെ? അതായത് മറ്റേ മൻമോഹൻ സിംഗ്. ഒരു വാക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ മറ്റേ സോണിയാഗാന്ധിന്റെ അടുത്ത് കൺസൾട്ട് ചെയ്യണം. അതുപോലത്തെ ഒരു പ്രധാനമന്ത്രിയായിരുന്നു. പിന്നെ അവസാന നിമിഷങ്ങളിൽ ഫുള്ള് കൽക്കരി കുംഭകോണവും മൊത്തം അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു ആ രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്നത്. ആ സമയത്താണ് രണ്ടായിരത്തി പതിനാലില് ബി ജെ പി ഗവൺമെന്റ് അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്നത് മറ്റേ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി അദ്ദേഹം വരുന്നത്. അതായത് രണ്ടായിരത്തി ഒന്നില് കേശുഭായിയുടെ ആരോഗ്യ നില വഷളായതിനെ തുടർന്ന് ഗുജറാത്തിലെ സി എം ആയി മാറിയതാണ് ആ, മറ്റേ നരേന്ദ്രമോദി. അവിടെ ഒരു തുടർച്ചയായി മൂന്ന് വർഷം ആ, മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നു ഗുജറാത്തിലുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ ഒരുപാട് ഗുജറാത്ത് മോഡൽ മറ്റേ ആ, നടപ്പിലാക്കി, ആ, ഗുജറാത്ത് മോഡല് ആ, പുരോഗമനം അല്ലെങ്കിൽ വികസനം നടപ്പിലാക്കി. നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാരടക്കം അവിടെ പോയി പഠനം നടത്തിയ കഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. എന്ന് പറഞ്ഞാൽ അഴിമ എല്ലാവിടെയും അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു. ആ സമയത്ത് മോദി ആ, ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തുകയും അതായത് വൻ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട്, അതായത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റില് ബി ജെ പി ഗവൺമെന്റ് ഒരു ഏറ്റവും വലിയ ആ, ഒറ്റക്കക്ഷിയായി മാറുകയും ചെയ്തു ആ തെരഞ്ഞെടുപ്പിൽ. അതിന്റെ മുഖ്യ ലീഡർഷിപ്പ് വഹിച്ചിട്ടുണ്ടായിരുന്നത് ന- നരേന്ദ്രമോദിയായിരുന്നു അല്ലേ? അതായത് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം അദ്ദേഹം മറ്റേ അവര് പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്നത് ആ ഈ അത്രയും വലിയൊരു ഒറ്റക്കക്ഷിയായി ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ആ റെക്കോർഡ് പോലെ തന്നെയായിരുന്നു. അതിനുശേഷം ആ, ഒരു ഇത്രയും ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് അധികാരത്തിൽ വന്നത് നരേന്ദ്രമോദിയായിരുന്നു രണ്ടായിരത്തി പതിനാലില്. ആ സമയത്ത് ഇന്ത്യ എന്ന് പറയുന്നത് എന്താ പറയാ, ഇതിന് തൊട്ടു മുമ്പ് ഭരിച്ചിട്ടുണ്ടായിരുന്ന യു പി എ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. ഏറ്റവും അവസാനം വന്ന കൽക്കരി കുംഭകോണവും മൊത്തം ഒരു ആ, വളരെ ഒരു പിന്നോക്ക അവസ്ഥയായിരുന്നു. അപ്പൊ അപ്പൊ അതിൽ നിന്ന് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ നേട്ടങ്ങളിലെ ഏറ്റവും മികച്ചൊരു നേട്ടം എന്ന് പറയുന്നത് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞത് തന്നെയാണ്. അതായത് ആ, കാശ്മീർ എന്ന് പറയുന്നത് അല്ലേ, നമ്മളൊക്കെ പാഠപുസ്തകങ്ങളിലും നമ്മൾ കുട്ടിക്കാലത്തൊക്കെ എന്താണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാശ്മീരിന് മാത്രം ഒരു പ്രത്യേക പദവി, പ്രത്യേക അധികാരം, അവിടെ നിന്നൊന്നും വാങ്ങാൻ കഴിയില്ല, അവിടേക്ക് ടൂറിസ്റ്റിന് പോകാൻ പറ്റില്ല. അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു അമ്പത് അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും കാശ്മീരിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പറഞ്ഞ എടുത്തു കളഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന് അടുത്ത നേട്ടമായിട്ട് എന്താ പറയാ, വഖഫ്, അതുപോലെ തന്നെ ഇപ്പൊ ഏകീകൃത സിവിൽ കോഡ് ഇപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എതിർക്കേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാ ആളുകൾക്കും ഒരുപോലത്തെ നിയമങ്ങള്, അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ അടുത്ത തന്നെ ഏകീകൃത സിവിൽ കോഡ് പല സംസ്ഥാനങ്ങളും നടപ്പിലാക്കി. അപ്പൊ മറ്റേ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത് മോദിയുടെ ഏറ്റവും നല്ലൊരു നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെ ആ, ഇപ്പോ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ലോക നേതാക്കന്മാരുടെ ഇടയിൽ, അതുപോലെ തന്നെ എക്സില് രണ്ടാമത്തെ ആ, മ, പ്രതിപക്ഷ നേതാവിന് ആ, നരേന്ദ്രമോദിയുടെ കാൾ എത്രയോ ബഹുദൂരം പിന്നിലാണ്. ഇപ്പൊ എല്ലാവരെയും ഇതിന്ന് മനസ്സിലാക്കുന്നത് ആ, ആളുകളുടെ ഇടയിൽ എന്താ പറയാ, ഒരു ആ, ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ യശസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കുന്ന നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി. അപ്പൊ നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ട് എന്ന് അറിയുന്നത് തന്നെ ആ, നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. അപ്പൊ പുതിയ റെക്കോർഡ് നാലായിരത്തി എട്ട് ദിവസം ആ പി എം പദത്തിൽ ഇരുന്ന് കഴിഞ്ഞപ്പോ അദ്ദേഹം ആ, നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായിട്ട് പി എം പദവിയിൽ ഇരുന്ന ആ, നേതാവായി അദ്ദേഹം മാറി. പിന്നെ അതുപോലെ തന്നെ കുറെ റെക്കോർഡുകൾ ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം അദ്ദേഹം രണ്ടായിരത്തി പതിനാലില് പി എം ആകുന്ന സമയത്ത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പി എം ആയ ആദ്യ പ്രധാനമന്ത്രി. പിന്നെ അതുപോലെ തന്നെ ആ, മറ്റേ ഗുജറാത്തിലെ ആ, മറ്റേ മൂന്ന് പ്രാവശ്യം സി എം ആയിരുന്നു അല്ലേ? അതുപോലെ തന്നെ മൂന്ന് പി എം ആയിട്ട് മൂന്ന് കൊല്ലം ഇലക്ഷനെ നേരിട്ടു.
അതെല്ലാം അദ്ദേഹത്തിന്റെ റെക്കോർഡുകളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ രാജ്യം സന്ദർശിച്ച അദ്ദേഹത്തിന്റെ ഡിപ്ലോമാറ്റിക് പോളിസികൾ അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രി പറഞ്ഞാൽ രണ്ട് മൂന്നോ രണ്ടോ മൂന്നോ രാജ്യങ്ങൾ കഴിഞ്ഞ വഴി പിന്നെ ഒരു ഒരു പത്ത് മാസം കടപ്പായിരിക്കും അല്ലെ? അല്ലെങ്കിൽ വിദേശത്ത് മറ്റേ ഹെൽത്തിന് ചികിത്സയ്ക്ക് പോകുന്ന പ്രധാനമന്ത്രിമാരായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഏകദേശം നരേന്ദ്രമോദി ഒരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ഏകദേശം ഒരു നൂറ്റി അമ്പതോളം രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഏഹ് അപ്പൊ മുന്ന് അദ്ദേഹം അധികാരത്തിൽ ഏറുന്ന സമയത്ത് ഏകദേശം മുന്നൂറ്റി അമ്പത് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ ലക്ഷങ്ങളായി. അതുപോലെ തന്നെ മറ്റേ സ്വച്ഛ് ഭാരത് അഭിയാൻ അല്ലെ, ഇപ്പോ ക്ലീൻ അല്ലെ വൃത്തിയുള്ള ഒരു ഇന്ത്യ അല്ലെ, അതൊരു അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലീൻ ഇന്ത്യ എന്നുള്ള ഇതിൽ ശുചിത്വത്തിനെ കുറിച്ച് വളരെയേറെ ബോധവൽക്കരണങ്ങൾ സാധാരണ ജനങ്ങളിലും എത്തിച്ചേർന്നു. പിന്നെ അതിലുപരിയായിട്ട് ഇപ്പൊ ഡിജിറ്റൽ ഇന്ത്യ, എല്ലാ ആളുകളും സാധാരണക്കാർ പോലും ഇപ്പോ മറ്റേ നെറ്റ് അല്ലെങ്കിൽ മറ്റേ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നു. അതുപോലെ തന്നെ എല്ലാ ആളുകളും ഇപ്പൊ പണ സംബന്ധമായ ഇപ്പൊ നമ്മള് ഒരു എല്ലായിടേക്കും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വലിയ നോട്ട് കെട്ടുമായിട്ട് പോകേണ്ട കാര്യമില്ല അല്ലേ? ഇപ്പൊ കറൻസി രഹിതമായ ഒരു ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് മെയിൻ കാരണം ബി ജെ പി ഗവൺമെന്റ് തന്നെയാണ്. അപ്പൊ അപ്പൊ അതിൽ നിന്ന് വന്നതിന് ശേഷം അദ്ദേഹം ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് നമുക്കറിയാം, ഒരു നോട്ട് നിരോധനം എന്ന് പറയുന്നത് അല്ലെ? ഈ അഴിമ എല്ലാവിടെയും കറപ്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ നല്ലൊരു ശക്തമായൊരു കാൽവെപ്പായിരുന്നു നോട്ട് നിരോധനം എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയാ, പിന്നെ ഡിജിറ്റൽ ഇന്ത്യ അല്ലെ, അദ്ദേഹത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടമായിരുന്നു ഇന്ത്യയെ ഒരു ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് മാറ്റുക എന്ന് പറയുന്നത്. നമ്മളൊക്കെ ആദ്യ സമയത്ത് ഈ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഇതൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് വളരെ ഒരു ഭയം വരുന്നത്, എന്താ ഇങ്ങനെയൊക്കെ സാധാരണക്കാർക്ക് നമുക്കത് ഉപയോഗിക്കാൻ കഴിയുമോ, ഉം അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഭയവും ബാക്കിയുള്ള എല്ലാറ്റിനെയും എതിർക്കുന്ന മറ്റേ ടീമുകളുണ്ടല്ലോ, അതായത് കമ്പ്യൂട്ടർ വരുന്ന സമയത്തും എല്ലാ എതിർത്ത ടീമുകൾ ഇതിനെയും ഗൂഗിൾ പേ വരുന്ന സമയത്ത് ഭയങ്കര എതിർപ്പ് എതിർത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? പിന്നെ അവസാനം നമ്മുടെ മറ്റേ ഇപ്പോ ഗൂഗിൾ പേ ഇല്ലാത്ത ഒരാൾ പോലും ഇല്ല. ആ ലെവലിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പൊ എല്ലാ മേഖലകളിലും ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ദളിതരുടെ പുരോഗമനം അല്ലെങ്കിൽ റോഡ് ശൃംഖല അല്ലെ, അതുപോലെ തന്നെ റോഡിന്റെ കാര്യത്തിൽ തന്നെ ഏകദേശം ഇപ്പോ ലോകത്തിലെ രണ്ടാം സ്ഥാനമായി ഇന്ത്യ എന്ന് പറയുന്നത്. ഏകദേശം ആറ് പോയിന്റ് ഏഴ് ദശലക്ഷം കിലോമീറ്റർ റോഡ് വർധനവ് സോളാറിന്റെ കാര്യത്തില്. ഉം അതുപോലെ തന്നെ ദളിതര ദളിതരുടെ ഉന്നമനം, ഉം മറ്റേ റെയിൽവേ, മറ്റേ മറ്റേ എന്താ ബുള്ളറ്റ് ട്രെയിൻ ഇപ്പോ വരാൻ പോവാണ്. മൊത്തം സകല ഇതിലിപ്പോ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തില് പത്താം സ്ഥാനമായിരുന്ന ഇന്ത്യ എന്ന് പറയുന്നത് അഞ്ചാം സ്ഥാനത്തേക്ക് വരികയാണ്, അഞ്ചാം സ്ഥാനത്താണ്. അപ്പൊ മൊത്തം എല്ലാ സകല ഇതിലും ആ ഇന്ത്യ വ്യക്തിമുദ്ര പതിപ്പിച്ചു. പിന്നെ അതിലുപരിയായിട്ട് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ശക്തരായ ആളുകളാണ് ഇപ്പൊ ലോകത്തിലെ വേണ്ടത് എന്താണ്, ശക്തരായ ആളുകളാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പതിനാലില് അദ്ദേഹം ആ ആ, വ- വളരെ കരുത്തുറ്റ ഒരു ലീഡറായിട്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റോടെ വന്നൂലേ. പിന്നെ അതിന് ശേഷം ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടാമത് തെരഞ്ഞെടുപ്പിലും ആ മുന്നൂറ്റി മൂന്ന് സീറ്റാണ് ബി ജെ പി നേടിയിട്ടുണ്ടായിരുന്നത്. അതിലും ശക്തമായ ശക്തമായ നേതാവ് അല്ലെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്, നേതൃത്വം എന്ന് പറയുന്നത് നരേന്ദ്രമോദി തന്നെയായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ആ, ഒരു എന്താ കൂട്ടുകക്ഷി എന്താ പറയാ നിതീഷും ബീഹാറിലെ നിതീഷും അതുപോലെ തന്നെ ആ, ചന്ദ്രമോഹൻ നായി നായിഡു ഒക്കെ ഉള്ള ഒരു കൂട്ടുകക്ഷി ഭരണ ഭരണമാണെങ്കിലും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് അതിന്റെ മെയിൻ നേതൃത്വം എന്ന് പറയുന്നത് ആ, മോദി തന്നെയാണ്. പിന്നെ അവിടെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ആ ഈ അധികാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മന്ത്രി പദവി എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അദ്ദേഹം കൊടുക്കുന്നു. അതാണ് അതിന്റെ ഒരു പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു മാഗ്നറ്റിക് ശക്തി എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് ഈ ഭരണം ഏത് ഇതിനെ കുറിച്ച് അറിയുന്നത് പറഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്മാരെ വെക്കുന്നു. ഇപ്പൊ നിങ്ങൾക്കൊരു കഴിവുണ്ട്, ആ കഴിവിനെ ആ കഴിവുള്ള ആള് ആ ഒരു പദവിയിലെത്തുമ്പോ ആ ഒരു വകുപ്പ് തന്നെ എന്ത് ചെയ്യും, വളരെയേറെ മാറ്റങ്ങൾ സംഭവിക്കും. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയുന്ന ആളുകളായിരിക്കും, അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് വിദ്യാഭ്യാസം ഇല്ലാത്ത ആളായിരിക്കില്ല. ഓക്കെ, പിന്നെ ആ, എന്താ പറയാ, ഇപ്പൊ ലോക നേതാക്കന്മാരുടെ ഇടയിൽ ഇപ്പൊ ലോകത്തിന്റെ മുമ്പിൽ ഒരു കരുത്തുറ്റ നേതാവ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഒരു ഡിപ്ലോമസി ഒക്കെ അവ- അവതരിപ്പിക്കുന്ന സമയത്ത് അല്ലെ എല്ലാ മേഖലകളിലും ഇപ്പൊ ഏത് ആ സമ്മേളനങ്ങളും അല്ലെങ്കിൽ ലോക നേതാക്കന്മാരുടെ കൂട്ടായ്മ ഉണ്ടെങ്കിലും എല്ലാറ്റിലും എന്താണ് അവിടെ നിറസാന്നിധ്യമാണ് ആരുടെ, നരേന്ദ്രമോദിയുടെ. പിന്നെ ചടുലമായ നീക്കങ്ങൾ, അത് അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ ബാലാക്കോട്ടില് ഉണ്ടായത് ഉണ്ടായത് അല്ലെ, ആക്രമണത്തിന് ശേഷം തിരിച്ചടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് പ്രതീക്ഷിക്കാതെ തന്നെ സൈലന്റ് ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് തിരിച്ച് ബാലാക്കോട്ട് ആക്രമണം, പിന്നീടുണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ. അപ്പൊ അങ്ങനെയുള്ള ആ ചടുലമായ നീക്കങ്ങള്, അപ്പൊ നമ്മുടെ അയൽ രാജ്യങ്ങളുടെ ഇടയിൽ മുമ്പ് ആക്രമിക്കുക ആക്രമിക്കുന്നുള്ള ഒരു ഭീതി ഉണ്ടായിരുന്നു. ഉം അതിൽ നിന്ന് ഇപ്പൊ വളരെ മോചനപ്പെട്ടു. ഇപ്പൊ ഇന്ത്യയെ തൊടാൻ തന്നെ പേടിയായി. അതെന്തുകൊണ്ടാണ്? നരേന്ദ്രമോദി എന്ന് പറയുന്ന ശക്തനായ നേതാവിന്റെ ബലം കൊണ്ട് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് ആദ്യത്തെ നമ്മുടെ ആ, തൊട്ട അയൽ രാജ്യം ചൈന എന്ന് പറയുന്നത് അല്ലേ, എപ്പോഴും ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹം വീണ്ടും വീണ്ടും അവിടെ പ്രൊവക്കേഷൻസ് അരുണാചൽ പ്രദേശിന്റെ ഭാഗങ്ങളുണ്ടായ സമയത്ത് നരേന്ദ്രമോദിയുടെ നാല് വർഷം മുമ്പുള്ള ഒരു വാക്ക് മതി. അദ്ദേഹം പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യയല്ല ഇന്ത്യ, തൊട്ട് കഴിഞ്ഞാൽ കളി മാറും എന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഇപ്പൊ ചൈനയുടെ ഭാഗത്തു നിന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ലീഡർ ഒരു നല്ലൊരു നേതൃത്വം വഹിക്കാനുള്ള ആളുകൾക്കാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോ എന്താ പറയാ ചാൻസ് എന്ന് പറയുന്നത്. എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് അതാണ്, നേതൃത്വ പാടവം എന്ന് പറയുന്നത്, ഒരു പവർ.
അപ്പോൾ അതിന് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ആളെന്ന് പറയുന്നത് എന്താ പറയാ, നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഒന്നുമല്ല. അതാണ് ഒരു സത്യം. ഒരു എതിരാളി എന്ന് പറയുന്നത് തുല്യ ശക്തികൾ വരുന്ന സമയത്താണല്ലോ ഇവിടെ ഒരു ഇത് ഇത് ആ മറ്റേ എതിരാളി എന്ന് പറയുന്നത് വളരെ പിന്നോക്കാവസ്ഥയിൽ. ഇപ്പൊ പാർലമെന്റില് നരേന്ദ്രമോദി വരുന്ന സമയത്ത് തന്നെ ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന അതിലെ രാഹുൽ ഗാന്ധിയല്ല, ഒന്നുമല്ല. അതായത് ഒരു ഹൺഡ്രഡ് പെർസെന്റേജും ഒരു സീറോ ലെവലും കൂടി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ എഴുപത്തിയഞ്ചാം പിറന്നാളിന്റെ നിറവിലാണ്. അപ്പോ നമ്മുടെ പ്രധാനമന്ത്രിക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. ആ, അതുപോലെ തന്നെ ഇന്ത്യ ഇനിയും ശക്തമായ രീതിയിൽ നയിക്കാൻ അദ്ദേഹത്തിന് ആ, ആരോഗ്യവും കഴിവും എല്ലാം ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.